ഹലോ, അസ്സലാമു അലൈക്കും. Food and Craft World സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു അടിപൊളി ബീഫിൻ്റെ കറിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ വെള്ളയപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് ഈ ബീഫ് കറി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ബീഫിന് വേണ്ടുന്ന ഒരു മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് ഇതല്ല, ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഞാൻ ഇച്ചിരി അധികം എടുത്തിട്ടുണ്ട്. കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളക്കസേസാണ് കേട്ടോ. പിന്നെ ഈ ഇല ഉണ്ടാ നമ്മുടെ മസാലക്കൊക്കെ എടുക്കണ അതാണ് ഇട്ട് കൊടുത്തേക്കണത്. ഏലക്ക ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ഇവിടെ ഒന്നര ടീസ്പൂണ് മുളക് പൊടിയാണ് എടുത്തേക്കണത്. മുളക് പൊടി കൂടുതലായിട്ട് ഇടണ്ട. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. നല്ലോണം ഒന്ന് മൂത്ത് വരുന്നുണ്ട്, നല്ല മണമുണ്ട്. നമുക്കൊരു കളറൊന്ന് മാറി നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് തീ ഓഫാക്കാം. ഇതിൻ്റെ ഒന്ന് ചൂടാറുമ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അത് നമുക്ക് ഇനിയൊരു കുക്കറിലാണ് ഞാനിപ്പോൾ വെക്കണത്. അപ്പം ഞാനൊരു ഒരു കിലോ ഇറച്ചിയാണ് എടുത്തേക്കണത്. അത് കഴുകി വൃത്തിയാക്കിയതാണ്. അതിനകത്തേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഞാൻ ഇവിടെ ഒരു അഞ്ച് പച്ചമുളകാണ് എടുത്തേക്കണത്. അതൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഇറച്ചിയുടെ വെള്ളത്തിൽ കിടന്ന് തന്നെ ഇത് വെന്ത് വരട്ടെ.
ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇതൊന്ന് ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോൾ നമുക്കിത് ഓഫാക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഞാനിവിടെ ഒരു നാല് സവാളയാണ് എടുത്തേക്കുന്നത്. സവാള നീളത്തിലരിഞ്ഞതാണ്. ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാനൊരു മൂന്നാല് ഉണക്ക മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഞാനൊരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണം ഇട്ട് എടുത്തേക്കണത്. ഒരു പത്തിയോളം വെളുത്തുള്ളി അത് ചതച്ചതാണ്. അതൊന്ന് നല്ലോണം ഇനി ഇതൊന്ന് കളറൊന്ന് മാറി വരണം. നല്ലോണം വാടി ഒരു കളറ് ഒന്ന് നല്ലോണം ഒന്ന് മാറി വരണം. അതുവരക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. സവാളയുടെ കളറെല്ലാം നല്ലോണം മാറി നല്ലോണം വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മ അരച്ച് വെച്ചേക്കണ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാനൊരു വലിയ തക്കാളി അതൊന്ന് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കണ ബീഫ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മസാലയിലോട്ട് നമ്മുടെ ബീഫും ഇതെല്ലാം കൂടി ഇട്ടപ്പം തന്നെ നല്ല മണമാണ് വന്നത്. നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് ഇറച്ചിയുടെ ചാറൊക്കെ നല്ലോണം കുറുകി വരട്ടെ. അപ്പം അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം തീയൊന്ന് കൂട്ടി ഇട്ട് കൊടുക്കണ്ട്. അപ്പം ഇതൊന്ന് ചാറെല്ലാം നല്ലോണം കുറുകി വരട്ടെ. നമുക്ക് നമ്മുടെ കറിയൊന്ന് നോക്കാം. നല്ലോണം ചാറെല്ലാം വറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ളൊരു ബീഫാണ്, ബീഫ് കറിയാണ് കേട്ടോ അത്. അപ്പം നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ബീഫ് കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും മറക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.